കൊല്ലം തുറമുഖത്ത് ഇമിഗ്രേഷൻ പോയിന്റിന് കേന്ദ്ര അനുമതി. ഐസിപി ആരംഭിക്കുന്നതോടെ വിദേശ കപ്പലുകൾക്ക് കൊല്ലം തുറമുഖത്ത് തടസ്സങ്ങളില്ലാതെ നങ്കൂരമിടാം. ഇതോടെ തുറമുഖത്തിന്റെ ദീർഘകാലമായുള്ള സ്വപ്നമാണ് സഫലമാകുന്നത്.
കൊല്ലം തുറമുഖത്ത് ഇമിഗ്രേഷൻ പോയിന്റിന് കേന്ദ്ര അനുമതി ലഭിച്ചതോടെ പോർട്ട് വികസനത്തിനുള്ള വാതിൽ കൂടിയാണ് തുറക്കപ്പെട്ടിരിക്കുന്നത്. ഇമിഗ്രേഷൻ പോയിന്റ് അനുവദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നേരത്തെ തന്നെ കേരള മാരിടൈം ബോർഡ് സജ്ജമാക്കിയിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപേ തിരുവനന്തപുരം, കൊച്ചി എഫ്എഫ്ആർഒമാരുടെ സംഘം കൊല്ലം പോർട്ട് സന്ദർശിച്ച് ക്രമീകരണങ്ങൾ വിലയിരുത്തി അനുകൂല റിപ്പോർട്ട് നൽകി. എന്നാൽ തൊട്ടുപിന്നാലെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാലാണ് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോയിന്റ്സിനുള്ള അനുമതി വൈകിയത്. ഐസിപി ആരംഭിക്കുന്നതോടെ വിദേശ കപ്പലുകൾക്ക് കൊല്ലം തുറമുഖത്ത് തടസ്സങ്ങളില്ലാതെ നങ്കൂരമിടാം. ഐസിപി ഇല്ലാത്തതിനാലാണ് തുറമുഖത്തേക്ക് വിദേശ കപ്പലുകൾ കാര്യമായി എത്താതിരുന്നത്. വിദേശ കപ്പലുകൾക്ക് കൊല്ലം പോർട്ടിൽ നങ്കൂരമിടാനും അതിലുള്ളവർക്ക് ഇറങ്ങാനും താൽക്കാലിക എഫ്ഐആർഒയുടെ ചുമതലയുള്ള കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വഴി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങണമായിരുന്നു. നിലവിൽ കേന്ദ്രാനുമതി ലഭിച്ചതോടെ കപ്പലിലെ യാത്രക്കാർക്കും ജീവനക്കാർക്കും എമിഗ്രേഷൻ പരിശോധനകൾ പൂർത്തിയാക്കി തുറമുഖത്തിറങ്ങാം. കൊല്ലം തുറമുഖത്തിന്റെ ദീർഘകാലമായുള്ള സ്വപ്നമാണ് ഇതോടെ സഫലമാകുന്നത്. Kerala Vision News, കൊല്ലം.